നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നവരാണോ, അതല്ല എവിടെയെങ്കിലും സ്റ്റക്കായി പോയ ആളുകളാണോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഡൽഹിയിലെ സിഖ് കലാപം നടക്കുന്നത്, അല്ലേ? സിഖ് കലാപത്തിലെ കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും നഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ്റെ കഥയുണ്ട്. അയാളുടെ കുടുംബത്തിലെ എല്ലാ ആളുകളെയും അയാൾക്ക് നഷ്ടപ്പെട്ട്, അയാൾക്ക് ആരുമില്ല, ഒറ്റക്ക് ഒറ്റക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ അയാൾ ഡൽഹിയിലെ ഒരു ടാക്സി ഡ്രൈവർ ആയിരുന്നു. അയാളെ ഒരിക്കൽ നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ കാണുന്നുണ്ട്. അപ്പൊ കണ്ട സമയത്ത് ഈ മാധ്യമ പ്രവർത്തകൻ അയാളോട് പറഞ്ഞു, സിഖ് കലാപത്തിൽ നിങ്ങൾക്ക് കലാപത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞതാ, എൻ്റെ കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും എനിക്ക് നഷ്ടപ്പെട്ടു. കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും നഷ്ടപ്പെട്ട നിങ്ങൾ പിന്നെ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അയാൾ പറയാ, സാറേ ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. എൻ്റെ ജോലിക്കിടയിൽ എൻ്റെ ഓർമ്മകളിലേക്ക് ഇങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യന്മാർ വരും. ഒരു ചെറിയ മോളെ കണ്ടാൽ ഞാൻ എൻ്റെ അനിയത്തിയെ ഓർക്കും. ഒരു പ്രായമുള്ള ഒരാളെ കണ്ടാൽ ഞാൻ എൻ്റെ അമ്മയെ ഓർക്കും. പ്രായമുള്ളൊരു അച്ഛനെ കണ്ടാൽ ഞാൻ എൻ്റെ അച്ഛനെ ഓർക്കും. എൻ്റെ അനുജൻ്റെ സമപ്രായക്കാരനായ ഒരാളെ കണ്ടാൽ ഞാൻ എൻ്റെ അനുജനെ ഓർക്കും. എൻ്റെ ഓർമ്മയിലേക്ക് അവരൊക്കെ വരും. എൻ്റെ മനസ്സാകെ ഇങ്ങനെ വിങ്ങിപ്പൊട്ടും. എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം എൻ്റെ മനസ്സിങ്ങനെ വിങ്ങിപ്പൊട്ടും. പക്ഷേ സാറേ, ഞാനൊരു ഡ്രൈവറാണ്, എൻ്റെ ജോലി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അയാൾ പറയാ, സാറേ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഓർമ്മകളുടെ ഭാരം എന്നെ വല്ലാതെ പിടിച്ചു വലിക്കും, ആ കാലത്തേക്ക് പിടിച്ചു വലിക്കും. പക്ഷെ അവിടെ സ്തംഭിച്ചു പോയാൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ ജോലി എന്താണോ അതുപോലെ ഞാൻ ഈ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പുഴ. മലയാളത്തിലും തമിഴിലും ധാരാളമായി എഴുതുന്ന ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ജയമോഹൻ എന്നാണ്. ജയമോഹൻ. പുസ്തകങ്ങളുമായിട്ടൊക്കെ താല്പര്യമുള്ള ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളാണ് ജയമോഹൻ്റെ പുസ്തകങ്ങൾ.
അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തതാ. അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്ത ഒരു പതിനെട്ട് വയസ്സുള്ള ആളുടെ മനസ്സെന്തായിരിക്കും? ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ കുട്ടിക്ക് ഒരു സമാധാനവും കൊടുത്തിട്ടില്ല അച്ഛനും അമ്മയും. പിന്നെയോ ആയുസ് മുഴുവനും ഓർക്കാനുള്ള വലിയൊരു ഭാരം കൊടുത്ത് രണ്ടാളും ആത്മഹത്യ ചെയ്തു എന്ന്. അപ്പൊ അയാൾ ആലോചിക്കാണ്, ഇനി ഞാനിവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരാൾ ഇനി എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്? അദ്ദേഹം അന്ന് കാസർഗോഡാ. അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുക. അങ്ങനെ കുമ്പളെ വരെ നടന്നു. നമ്മുടെ കർണാടക കേരള അതിർത്തി ഗ്രാമമാണ് കുമ്പള. കുമ്പളയിൽ റെയിൽവേ സ്റ്റേഷനുണ്ട്. അങ്ങോട്ട് നടന്നത് എന്തിനാണെന്നറിയാ? റെയിൽവേ പാളത്തിൽ തലവെച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടാ. നിങ്ങൾ കേൾക്കണം, ആ രാത്രിയിൽ ആ മനുഷ്യൻ റെയിൽവേ പാളത്തിൽ തലവെച്ച് കിടന്നു. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് കടന്നു വരുന്ന ഒരു ട്രെയിൻ ആ ശരീരത്തെ രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റും. ഏതാനും സെക്കൻഡുകളെ ഇനി ബാക്കിയുള്ളൂ. അദ്ദേഹം ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന സമയത്ത് കുറച്ചപ്പുറത്ത് എന്തോ ഒരു സാധനം ഇങ്ങനെ തിളങ്ങുന്നു. അപ്പൊ തിളങ്ങുന്നത് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ കാരണം അദ്ദേഹം അവിടുന്ന് എഴുന്നേറ്റ് ഏ എന്നിട്ട് ആ തിളങ്ങണത് എന്താണ് എന്ന് കാണാൻ വേണ്ടി അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നപ്പോൾ അതെന്താണെന്നറിയോ? ഏ അതൊരു പുഴുവായിരുന്നു, ഒരു പുഴുവായിരുന്നു. അപ്പൊ ആ മനുഷ്യൻ ആലോചിച്ചു എന്താണെന്നറിയോ? ഒരു പുഴു പോലും ഒരു പുഴു പോലും എത്ര തിളങ്ങിയാണ് ഈ ലോകത്ത് നിന്ന് കടന്നു പോകുന്നത്. ഞാനോ വിദ്യാഭ്യാസമുള്ള, ജോലിയുള്ള, അറിവുള്ള, വായിക്കുന്ന
പല ഭാഗത്തും എത്തുന്നുണ്ട്.
മനുഷ്യനായി പിറന്ന ഞാൻ
ഇവർക്ക് ജീവിതങ്ങളോട് എന്തായിരിക്കും?
എൻ്റെ ജീവിതത്തിലുണ്ടായ ദുഃഖങ്ങളുടെ പേരിൽ ഈ റെയിൽവേ പാളത്തിൽ രണ്ട് കഷ്ണങ്ങളാകാൻ ഒരുങ്ങി നിൽക്കുന്നു. ഒരു പുഴു പോലും എത്ര തിളങ്ങിയാണ് ഒരായുസിനെ ആഘോഷിക്കുന്നത് എന്ന ഒരൊറ്റ ചിന്തയിലാണ് ആ മനുഷ്യൻ ആ റെയിൽവേ പാളത്തിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുന്നത്.
ഗംഗയാകട്ടെ, യമുനയാകട്ടെ, കാവേരിയാകട്ടെ, പത്മയാകട്ടെ. നമുക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ, ഒരു പെണ്ണിന്റെ ശരീരത്തിൽ മാത്രമാണ് ഒരു ജീ സ്ത്രീകൾ നമ്മുടെ വലിയ ഗുരുക്കന്മാരൊക്കെ അവരുടെ പുസ്തകങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഇന്ന് നൂറിലേറെ പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞ മനുഷ്യനാണ്. നാലായിരം പേജുള്ള പുസ്തകം മഹാഭാരതത്തെക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കണ മനുഷ്യനാണ്. എന്തിരനും പൊന്നിയൻ സെൽവനും പോലെയുള്ള വലിയ സിനിമകൾ എഴുതിയ മനുഷ്യനാണ്.
നമ്മളിങ്ങനെ കണ്ണു ചിമ്മി നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്.
കമലഹാസനും രജനീകാന്തിനും വരെ നാഗർകോവിലെ ഇദ്ദേഹത്തിൻ്റെ ചെറിയ വീട്ടിലേക്ക് വരണമെങ്കിൽ അപ്പോയിൻമെന്റ് എടുക്കണം, വെറുതെ കയറി വരാൻ പറ്റൂല. തമിഴ്നാട്ടിൽ ഏറ്റവും ശമ്പളം വാങ്ങുന്ന തിരക്കഥാകൃത്താണ് ജയമോഹൻ. ആരായിരുന്നു? അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തതിൻ്റെ പേരിൽ അവിടെ അവസാനിക്കുമായിരുന്നൊരു ജീവിതമാണ് എഴുന്നേറ്റ് നടന്നത്. ഇതാണ് ജീവിതം പുഴയാവുക എന്ന് പറയുന്നത്.
ഇമാം ഷാഫി എന്ന മഹാനായൊരു പണ്ഡിതൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഏ ഗുരു, ഉസ്താദ്, എൻ്റെ ജീവിതത്തിൽ കുറേ സങ്കടങ്ങളുണ്ട്, താങ്ങാനാവാത്ത വിഷമങ്ങളുണ്ട്, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയണില്ല, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ഇമാം ഷാഫി എന്ന മഹാനായ പണ്ഡിതൻ, ഉള്ളിൽ വെളിച്ചമുള്ള പണ്ഡിതൻ, ആ വിദ്യാർത്ഥിയെയും കൊണ്ടുപോയതൊരു പുഴയുടെ അടുത്തേക്കായിരുന്നു. പുഴയിങ്ങനെ കാണിച്ചു കൊടുത്തു, നോക്കടാ, പുഴയിങ്ങനെ ഒഴുകുന്ന കാണുന്നില്ലേ? ഒഴുകുന്ന കാണുന്നുണ്ട്. ഇങ്ങനെ ഒഴുകുന്ന സമയത്ത് അതിൻ്റെ മുന്നിൽ വലിയ പാറക്കല്ലുകൾ കാണുന്നില്ലേ? ആ കാണുന്നുണ്ട്. ആ പാറക്കല്ലുകളുടെ മുന്നിൽ പുഴ എന്താണ് ചെയ്യുന്നത്? പുഴ അവിടെ ഒഴുക്ക് അവസാനിപ്പിച്ചോ? ഇല്ല. പിന്നെയോ ആ കല്ലിൻ്റെ രണ്ട് ഭാഗത്തേക്കായി വേർതിരിഞ്ഞ് അതിൻ്റെ ഒഴുക്ക് തുടരുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ. ആയുസ്സിൽ ചില കല്ലുകളൊക്കെ വന്നു വീഴും. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വേദനകൾ കടന്നു വരും. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ വിലാസത്തിലേക്ക് കൃത്യമായി വന്ന് പതിക്കും. കാരണം അത് നമ്മൾക്കുള്ളതായിരുന്നു, അത് വേറൊരാളുടെ ജീവിതത്തിലേക്ക് ചെല്ലില്ല, അത് നമ്മുടെ ജീവിതത്തിലേക്കുള്ളതായിരുന്നു. അപ്പോഴേ ഒഴുക്ക് അവസാനിപ്പിക്കരുത് കേട്ടോ, ഒഴുക്ക് തുടർന്നു കൊണ്ടേയിരിക്കണമെന്ന് ഉസ്താദ് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പുഴ മനുഷ്യൻ്റെ ജീവിതവുമായി അത്രയും മനോഹരമായൊരു സിമ്പലായി മാറുന്ന അങ്ങനെ. മറ്റൊന്ന്, പുഴ എല്ലാത്തിനെയും സ്വീകരിക്കും. ചാലിയാറ്, ചാലിയാറിൻ്റെ ആയുസ്സിൽ ഏറ്റവും വലിയ കരച്ചിൽ കരഞ്ഞ വർഷമായിരിക്കും കഴിഞ്ഞ വർഷം, അല്ലേ? വയനാട്ടിൽ നിന്ന് പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്ന ശരീരാവയവങ്ങളുമായി ചാലിയാറ് കരഞ്ഞുകൊണ്ടൊഴുകിയ ഒരു കാലമുണ്ടായിരുന്നു. പൂക്കളെ സ്വീകരിക്കുന്നത് പോലെ തന്നെ പാതി മുറിഞ്ഞ ശരീരങ്ങളെയും പുഴ സ്വീകരിക്കും.
ഒരു പേരാണ് അല്ലെ?
ഗംഗയിലേക്ക് ചെന്ന് നോക്കിയാൽ ഗംഗയിലെ ആളുകൾ ഇങ്ങനെ ശരീരഭാഗങ്ങളെ, പാതി വെന്ത ശരീരഭാഗങ്ങൾ ഗംഗയിലൂടെ അങ്ങനെ ഒഴുകുന്നത് കാണാം.
മിക്കവാറും ഗംഗയാവട്ടെ, യമുനയാവട്ടെ, കാവേരി ആവട്ടെ, പിന്നെ പത്മയാവട്ടെ.
പൂക്കൾ ഒഴുകുന്നത് കാണാം.
നമുക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ, ഇത് പെണ്ണിന്റെ ശരീരത്തിൽ മാത്രമാണ് ഒരു സിമ്പൽ.
പൂക്കളെ സ്വീകരിച്ച ഗംഗ പാതി വെന്ത ശരീരങ്ങളെയും സ്വീകരിക്കും. ജീവിതം,
നമ്മുടെ വലിയ ഗുരുക്കന്മാരൊക്കെ അവരുടെ പുസ്തകങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള, നമ്മളിങ്ങനെ കണ്ടു ശീലിക്കുന്ന
ജീവിതം പൂക്കളെ സ്വീകരിക്കുന്ന നമ്മൾ വെന്ത അനുഭവങ്ങളെയും സ്വീകരിക്കേണ്ടി വരും, അല്ലേ?
നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നവരാണോ? അല്ല.
ഈ അക്സെപ്റ്റൻസ് ഉണ്ടല്ലോ ജീവിതത്തെക്കുറിച്ചുള്ള, അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് പുഴ.
ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ
ഇപ്പോഴും അവർ സഞ്ചരിക്കുന്നുണ്ട്, പല ഭാഗത്തും എത്തുന്നുണ്ട്.
ഗംഗയുടെ തന്നെ പ്രത്യേകത ആലോചിച്ച് നോക്കൂ. ഗംഗ ഇങ്ങനെ പരന്നൊഴുകുന്ന നദിയാണ്, അങ്ങനെ വീതി കൂടിയ നദിയാണ് ഗംഗ.
ഇവർക്ക് ജീവിതങ്ങളോട് എന്തായിരിക്കും?
പക്ഷെ ഇതേ ഗംഗ ഒരു സംസ്ഥാനത്തെത്തുമ്പോൾ അതിൻ്റെ വീതി ഇങ്ങനെ കുറഞ്ഞു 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 വരും.
മിക്കവാറും ഗംഗയാകട്ടെ, യമുനയാകട്ടെ, കാവേരിയാകട്ടെ.
വീതി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അതേതാ സ്ഥലം എന്നറിയോ? ബംഗാളാ, ബംഗാൾ. മാത്രമല്ല അവിടെ എത്തുമ്പോൾ ഗംഗയുടെ പേരും മാറും. പേര് മാറി, സ്വഭാവം മാറി, രൂപം മാറി, ഒക്കെ മാറും. അതെന്തുകൊണ്ടെന്നറിയോ? ഏ ബംഗാളിലെത്തുമ്പോൾ ഗംഗയ്ക്കൊരു ലക്ഷ്യമുണ്ട്. എന്താ? ബംഗാൾ ഉൾക്കടൽ. ബംഗാൾ ഉൾക്കടൽ എന്നൊരു ലക്ഷ്യം വരുമ്പോൾ ഇനി എങ്ങനെയെങ്കിലും ഒഴുകാൻ പറ്റൂല. ലക്ഷ്യമില്ലാത്ത ഒരാൾക്ക് എങ്ങനെ വേണമെങ്കിലും ഒഴുകാമായിരുന്നു. പക്ഷെ ലക്ഷ്യമുള്ള ഒരാൾക്ക് എങ്ങനെയെങ്കിലും ഒഴുകാൻ പറ്റില്ല. ആ ലക്ഷ്യത്തിലേക്കേ ഒഴുകാൻ പറ്റുള്ളൂ. കൺവേർജ്, അതാണ് കൺവേർജ്. നമ്മളൊക്കെ ഓരോ തരത്തിലുള്ള വിശ്വാസങ്ങളും ആദർശങ്ങളും ഐഡിയോളജിയൊക്കെ പുലർത്തുന്ന ആളുകളാണ്. ഏ നമ്മൾ ഈ പുലർത്തുന്ന ആശയങ്ങളുണ്ടല്ലോ, വലിയ വലിയ ആശയങ്ങൾ. ആ ആശയങ്ങളുമായുള്ള നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ഈ ഒഴുക്കിനെ ഒന്നുകൂടെ കൺവേർജ് ചെയ്യുക എന്നുള്ളൊരു ബാധ്യത നമുക്കുണ്ട്. അതാണ് പുഴ തരുന്നൊരു മെസ്സേജ്.